ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞങ്ങളുടെ മദ്രസയിൽ നബിദിനത്തിൻ്റെ പരിപാടിയാണ്. ആദും ഒരു പാട്ടിന് ചേർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദുവിൻ്റെ പാട്ട് കാണാൻ വേണ്ടി മദ്രസയിലേക്ക് പോവാണ്. ആദു മദ്രസയിൽ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ രണ്ട് ദിവസം കൊണ്ട് പഠിച്ചെടുത്തൊരു പാട്ടാണ്. സമ്മാനം കിട്ടുന്നുള്ളത് കൊണ്ട് അവന് ഭയങ്കര ത്രില്ലിലാണ്. ഇന്ന് മദ്രസയിൽ നിന്ന് നല്ല തേങ്ങാച്ചോറും നല്ല ബീഫ് മസാല കറിയും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവർക്കും മദ്രസയിൽ നിന്നും തേങ്ങാച്ചോറും ബീഫ് കറിയും ഇന്നത്തെ ദിവസം കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ തേങ്ങാച്ചോറിനും ബീഫ് കറിക്കും. തേങ്ങാച്ചോറ് കഴിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് മണിക്കാണ് ഞങ്ങൾ മദ്രസയിലേക്ക് പോയിട്ടുള്ളത്. ഓരോ കുട്ടികളുടെ പരിപാടിയും കാണാൻ നല്ല രസമുണ്ട്.
ഒരു നാടുണ്ട്, അവിടെ എൻ്റെ ഹബീബുണ്ട്, മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്.
സച്ചു അതിൻ്റെ ഫ്രണ്ടാ,
ആമനാബി റസൂലില്ല റബീഉൽ അവ്വൽ പന്ത്രണ്ട്, മുത്ത് റസൂലിൻ പിറന്നാള്.
അവിടെ കളിക്കാൻ വരും.
നബിന്റെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. അസ്സലാമു അലൈക്കും. നബിയേ നബിയേ സല്ലല്ലാഹു സല്ലി അലൈഹി യാ അല്ലാഹ്. മുത്തനബിയോരിൻ ജന്മദിനം സത്യമതേകി സുദിനം. പാടുക പറയുക കുട്ടികളെ, മുത്തന റസൂലിൻ മദഹുകളെ. നബിയേ നബിയേ സല്ലല്ലാഹു സല്ലി അലൈഹി യാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. മുത്തുനബിക്ക് സർവവും സമർപ്പിച്ചവരായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ച കാലം മക്കത്തെ ഖുറൈശികൾ മുഴുവൻ മുത്തുനബിക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. മുത്തുനബി പറഞ്ഞതൊന്നും അവർ അംഗീകരിക്കുന്നേയില്ല. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിച്ചിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ നിലപാട് അവിശ്വാസികളെ വല്ലാതെ ചൊടിപ്പിച്ചു. എങ്ങനെയെങ്കിലും അതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമം അവർ
അമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളിമുത്തി അതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ, താരങ്ങൾ പതിമക്കത്തൊളി അതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, താരങ്ങൾ വിളിക്കുന്നുണ്ടേ.
മുഹമ്മദ് സല്ലല്ലാഹു
മധുകൾ പറയണം മദീന.
മധുരിതമൂകിൻ വരം വരികയിലൊഴുകിയ രാഗമായി നബി തിരഞ്ഞു നിന്ന.
പരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഗിഫ്റ്റ് കൊടുക്കലും ഉണ്ടായിരുന്നു. ആദുവിന് കിട്ടിയ ഗിഫ്റ്റാണിത്. രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് അഞ്ചര ആറ് മണി വരെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank.